പ്രതിപക്ഷ നേതാവ് VD സതീശനും മഞ്ഞരമയ്ക്കും ഇപ്പോൾ നല്ല പണിയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. വെറും പണിയെന്ന് മാത്രം പറഞ്ഞാൽ പോരാ, നല്ല എട്ടിൻ്റെ പണിയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. വ്യാജ വാർത്തകൾ സൃഷ്ടിക്കുന്നതിൽ കേരളത്തിലെ നമ്പർ 1 പത്രമായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ മഞ്ഞരമ. വ്യാജ വാർത്ത പ്രസിദ്ധീകരിച്ചതിന് LDF convener EP ജയരാജന്റെ ഭാര്യ PK ഇന്ദിരയ്ക്ക് മലയാള മനോരമ 10,10,000 രൂപ നഷ്ടപരിഹാരം നൽകണമെന്ന് കോടതി ഉത്തരവിട്ടിരിക്കുകയാണ്. നഷ്ടപരിഹാരം നൽകുന്നതിന് പുറമെ കോടതി ചിലവും നൽകണമെന്ന് കണ്ണൂർ സബ് കോടതി ഉത്തരവിട്ടു. ഇപ്പോൾ സതീശനും കൂട്ടരും എവിടെ? പത്തായത്തിൽ കയറി ഒളിച്ചോ? ഇതുമാത്രമല്ല, ഇനിയും വരാൻ കിടക്കുന്നതേ ഉള്ളൂ. സതീശൻ ഒന്ന് കരുതിയിരിക്കുന്നത് എന്തായാലും നല്ലതാണ്. കാരണം താങ്കൾ പറഞ്ഞ ഓരോ വാക്കിനും എണ്ണി എണ്ണി ഉത്തരം പറയേണ്ടി വരും. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സർക്കാരിനെയും ഇടതുപക്ഷത്തെയും മണ്ടന്മാരാക്കാം എന്ന വ്യാമോഹമാണ് ഇപ്പോൾ അവർക്ക് തകർന്നടിഞ്ഞിരിക്കുന്നത്. കാരണം ഇടതുപക്ഷത്തെ പ്രതിക്കൂട്ടിലാക്കിയാൽ ജനങ്ങളെ ഒന്ന് കബളിപ്പിക്കാമല്ലോ, ജനങ്ങൾക്കിടയിൽ തെറ്റിദ്ധാരണ പരത്താം. അതാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇങ്ങനെ പോയാൽ കോൺഗ്രസ് അണ്ണന്മാരും മഞ്ഞരമയും കൂടെ കുറെ വോട്ട് പെട്ടിക്കുള്ളിലാക്കുമെന്നതിൽ യാതൊരു സംശയവും വേണ്ട. ഇത്തവണ കോൺഗ്രസ് 20-ൽ 20 സീറ്റും നേടുമെന്നതിലും സംശയമില്ല. Malayala Manorama printer and publisher Jacob Mathew, editorial director Mathews Varghese, chief editor Mammen Mathew, editor Philip Mathew, reporter KP Safeena എന്നിവരാണ് എതിർകക്ഷികൾ. അഭിഭാഷകരായ M Rajagopalan Nair, PU Shailajan എന്നിവർ മുഖേന ഇന്ദിര നൽകിയ മാനനഷ്ട കേസിലാണ് കോടതി ഉത്തരവ്. EP Jayarajan വ്യവസായ മന്ത്രിയായിരിക്കെ മന്ത്രി ജയരാജന്റെ ഭായി ക്വാറന്റൈൻ ലംഘിച്ചെത്തി ലോക്കർ തുറന്നു എന്ന തലക്കെട്ടിൽ നൽകിയ 2020 സെപ്റ്റംബർ 14-ന് മനോരമ പ്രസിദ്ധീകരിച്ച വാർത്തയാണ് കേസിന് ആധാരമായിട്ടുള്ളത്. ലൈഫ് മിഷൻ പദ്ധതിക്ക് കിട്ടിയ മന്ത്രി പുത്രനും എന്ന തലക്കെട്ടിൽ സെപ്റ്റംബർ 13-ന് മനോരമ മറ്റൊരു വാർത്ത നൽകിയിരുന്നു. ഈ വാർത്ത വന്നതിനെ തുടർന്ന് മന്ത്രിയുടെ ഭാര്യ ഇന്ദിര കേരള ബാങ്ക് കണ്ണൂർ ബ്രാഞ്ചിലെത്തി ലോക്കർ ഇടപാട് നടത്തിയത് ED അന്വേഷിക്കുന്നു എന്നായിരുന്നു വാർത്ത. കണ്ണൂരിലെ ബാങ്ക് ലോക്കറിലുണ്ടായിരുന്ന സ്വർണം പേരക്കുട്ടിയുടെ ജന്മദിനാവശ്യത്തിന് എടുക്കാനായിരുന്നു ഇന്ദിര ബാങ്കിലെത്തിയത്. ഇതിനെ നയതന്ത്ര ബാഗേജ് വഴിയുള്ള സ്വർണ്ണ കള്ളക്കടത്തുമായി ബന്ധപ്പെടുത്തി വ്യാജ വാർത്ത നൽകുകയായിരുന്നു. സ്വർണ്ണ കള്ളക്കടത്തിന്റെ പേരിൽ സംസ്ഥാന സർക്കാരിനെയും മന്ത്രിമാരെയും CPIM നേതാക്കളെയും കരിവാരി തേക്കാൻ തുടർച്ചയായി നൽകിയ വാർത്തകളിൽ ഒന്നു മാത്രമാണിത്.